ഒരു പതിറ്റാണ്ടിന് മുമ്പ് വരെ നിറം മങ്ങിയ പ്രകടനത്തിന്റെയും നഷ്ടക്കണക്കുകളുടെ കൂമ്പാരത്തിന്റെയും ബ്യൂറോക്രസിയുടെ കെടുകാര്യസ്ഥതയിലും പഴികേട്ടിരുന്നവരാണ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ. അതുകൊണ്ട് തന്നെ നിക്ഷേപകരും അത്രയധികം പരിഗണിക്കാത്ത ഓഹരികളായിരുന്നു ഇവ. എന്നാൽ സമീപ വർഷങ്ങളിൽ നടപ്പാക്കിയ ഭരണപരിഷ്കാരങ്ങളുടെയും കാര്യക്ഷമതയിൽ ശ്രദ്ധയൂന്നിയുള്ള പ്രവർത്തനങ്ങളും കാരണം ഏത് നിക്ഷേപകന്റെ ശ്രദ്ധയാകർഷിക്കുന്ന തരത്തിലേക്ക് പൊതുമേഖലാ ഓഹരികളും മാറിക്കഴിഞ്ഞു. ഇനിയും ചില അനിശ്ചിതത്വങ്ങൾ കൂടി മാറിക്കിട്ടാനുണ്ടെങ്കിലും മൊത്തത്തിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഭാവി ശോഭനമാണെന്നും ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയിൽ ഗണ്യമായ സംഭാവന നൽകാനും കഴിയുമെന്നതിൽ എതിരഭിപ്രായം കുറവാണ്. സമീപകാലത്ത് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ബജറ്റുകളിലും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ലഭിച്ച പ്രാമുഖ്യവും ശ്രദ്ധേയമാണ്. പൊതുമേഖലാ ഓഹരികൾ വാങ്ങിക്കൂട്ടുന്നതും കൈവരിച്ച നേട്ടങ്ങൾക്കുള്ള തെളിവാകുന്നു. അതേസമയം സമീപകാലത്ത് വരുമാനത്തിലും അറ്റാദായത്തിലും ഏറ്റവും ഉയർന്ന വളർച്ച കൈവരിച്ച 5 പൊതുമേഖലാ ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. ഒഎൻജിസി. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ, നാച്ചുറൽ ഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്ന പൊതുമേഖലാ കമ്പനിയാണ് Oil and Natural Gas Corporation Limited അഥവാ ഒഎൻജിസി. കഴിഞ്ഞ 3 വർഷ കാലയളവിൽ കമ്പനിയുടെ വിറ്റുവരവ് 29.7% നിരക്കിലും ഒഎൻജിസിയുടെ അറ്റാദായം 38.8% നിരക്കിലും സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തി. കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനിയുടെ മൊത്തം പ്രവർത്തനങ്ങളിൽ നിന്നുള്ള സംയോജിത അറ്റാദായമായി 57,100 കോടി രൂപ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഒഎൻജിസിയുടെ ഇതുവരെയുള്ള ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന ലാഭക്കണക്കാണിത്. ഇതിൽ നിന്നും 15,410 കോടി രൂപ ഓഹരി ഉടമകൾക്ക് ഡിവിഡൻഡ് നൽകുന്നതിനായും ചെലവിട്ടു. അതേപോലെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിനിടെ വികസന പ്രവർത്തനങ്ങൾക്കായി 37,000 കോടി രൂപ മൂലധന ചെലവിടലും ഒഎൻജിസി നടത്തിയിട്ടുണ്ട്. ഉത്തർപ്രദേശിൽ വൻകിട റിഫൈനറിയും പെട്രോകെമിക്കൽ കോംപ്ലക്സ് നിർമ്മിക്കാനുള്ള പദ്ധതിയും ആസൂത്രണം ചെയ്യുന്നു. നിലവിൽ 292 രൂപ നിലവാരത്തിലാണ് ഈ ലാർജ് ക്യാപ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. 2024-ൽ ഇതുവരെയുള്ള കാലയളവിനിടെ ഒഎൻജിസി ഓഹരിയിൽ 43% വർധനയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോൾ ഇന്ത്യ. രാജ്യത്തെ ഏറ്റവും വലിയ കൽക്കരി ഉൽപ്പാദകരായ പൊതുമേഖലാ സ്ഥാപനമാണ് കോൾ ഇന്ത്യ ലിമിറ്റഡ്. കഴിഞ്ഞ 3 വർഷത്തിൽ കമ്പനിയുടെ വരുമാനം 19.5% നിരക്കിലും കോൾ ഇന്ത്യയുടെ അറ്റാദായം 43.3% നിരക്കിലും സംയോജിത വാർഷിക വളർച്ച കുറിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം കോൾ ഇന്ത്യ നേടിയ അറ്റാദായം 37,360 കോടി രൂപയാണ്. റെക്കോർഡ് ഉൽപ്പാദനം, മികച്ച കരാറുകൾ, കാര്യക്ഷമമായ പ്രവർത്തനം തുടങ്ങിയ ഘടകങ്ങളാണ് കമ്പനിയുടെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സഹായിച്ചത്. ഓഹരി ഉടമകൾക്ക് മികച്ച തോതിൽ ഡിവിഡൻഡ് വിതരണം ചെയ്തിട്ടുമുണ്ട്. അതേസമയം 492 രൂപ നിലവാരത്തിലാണ് ഈ ലാർജ് ക്യാപ് ഓഹരി നിലവിൽ വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഈ വർഷം ഇതുവരെയുള്ള കാലയളവിൽ കോൾ ഇന്ത്യ ഓഹരിയുടെ വിപണി വിലയിൽ 30 ശതമാനത്തോളം വർധനയും കുറിച്ചിട്ടുണ്ട്. ഐആർഎഫ്സി. റെയിൽവേയുടെ വികസന പ്രവർത്തനങ്ങൾക്കും വൻകിട പദ്ധതികൾക്കും ആവശ്യമായ ബജറ്റ് ഇതര ധനസഹായം സ്വരൂപിക്കുന്നതിന് മുഖ്യ ഉത്തരവാദിത്തമുള്ള പൊതുമേഖലാ സ്ഥാപനമാണ് ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷൻ അഥവാ ഐആർഎഫ്സി. കഴിഞ്ഞ 3 വർഷത്തിനിടെ കമ്പനിയുടെ വരുമാനം 19.1% നിരക്കിലും ഐആർഎഫ്സിയുടെ അറ്റാദായം 13.2% നിരക്കിലും സംയോജിത വാർഷിക വളർച്ച കൈവരിച്ചിട്ടുണ്ട്. രാജ്യത്തെ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും പരമാവധി ചെലവ് കുറഞ്ഞ നിരക്കിൽ പണം കണ്ടെത്തും. ഐആർഎഫ്സി ഏറ്റെടുത്ത് നൽകിയിട്ടുള്ള പദ്ധതികൾ ഇതുവരെ നിഷ്ക്രിയാവസ്ഥയായി മാറിയിട്ടില്ലെന്ന പ്രത്യേകതയുമുണ്ട്. ചരക്കിടനാഴി, അതിവേഗ റെയിൽപാത, മൾട്ടി മോഡൽ ലോജിസ്റ്റിക്സ് പാർക്ക്, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ് എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള റെയിൽവേയുടെ ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികളിൽ ഐആർഎഫ്സി നിക്ഷേപമിറക്കുന്നു. അടുത്തിടെ കേന്ദ്ര സർക്കാർ റെയിൽവേ മേഖലയിലേക്ക് പ്രഖ്യാപിച്ച 7 ലക്ഷം കോടി രൂപയുടെ പദ്ധതികളുടെ ആത്യന്തിക ഗുണഭോക്താവും ഐആർഎഫ്സിയാണ്. നിലവിൽ 164 രൂപ നിലവാരത്തിലാണ് ഈ ലാർജ് ക്യാപ് റെയിൽവേ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. 2024-ൽ ഇതുവരെയുള്ള കാലയളവിനിടെ ഐആർഎഫ്സി ഓഹരിയിൽ 64% വർധനയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എൻടിപിസി.
രാജ്യത്തെ ഊർജ്ജോൽപാദന മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് NTPC limited. 2024 March വരെയുള്ള കണക്കുകൾ പ്രകാരം മൊത്തം 89 വൈദ്യുതി നിലയങ്ങളിൽ നിന്നായി ഏകദേശം 76 ജിഗാവാട്ട് സ്ഥാപിത ശേഷിയാണ് മഹാരത്ന പദവിയുള്ള ഈ പൊതുമേഖലാ സ്ഥാപനത്തിനുള്ളത്. ഭാവിയിൽ 15.2 ജിഗാവാട്ട് ശേഷിയുള്ള താപവൈദ്യുതി നിലയങ്ങൾ കൂടി സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതികൾ കമ്പനി ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ 3 വർഷത്തിൽ NTPCയുടെ വരുമാനം 19.1% നിരക്കിലും കമ്പനിയുടെ അറ്റാദായം 13.2% നിരക്കിലും വീതം സംയോജിത വാർഷിക വളർച്ച കുറിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം NTPC നേടിയ അറ്റാദായം 19,696 കോടി രൂപയാണ്. കഴിഞ്ഞ വർഷം ഉഷ്ണതരംഗം അനുഭവപ്പെട്ടത് വൈദ്യുതിയുടെ ഉപഭോഗം വർദ്ധിപ്പിച്ചു. 411 രൂപ നിലവാരത്തിലാണ് ഈ ലാർജ് ക്യാപ് പവർ സ്റ്റോക്ക് നിലവിൽ വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഈ വർഷം ഇതുവരെയുള്ള കാലയളവിൽ NTPC ഓഹരിയുടെ വിപണി വിലയിൽ 32%-ത്തോളം വർധനയും കൈവരിച്ചു. SBI. രാജ്യത്തെ ഏറ്റവും വലിയതും 200 വർഷത്തിലധികം പ്രവർത്തന പാരമ്പര്യമുള്ള വാണിജ്യ ബാങ്കിംഗ് സ്ഥാപനമാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അഥവാ SBI. ആഗോളതലത്തിലെ മികച്ച കമ്പനികളുടെ പട്ടികയായ ഫോർച്യൂൺ 500-ൽ ഇടം നേടിയിട്ടുള്ള പൊതുമേഖലാ സ്ഥാപനവുമാണിത്. കഴിഞ്ഞ 3 വർഷക്കാലയളവിൽ SBIയുടെ വരുമാനം 16.5% നിരക്കിലും ബാങ്കിന്റെ അറ്റാദായം 44.1% നിരക്കിലും സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തി. കഴിഞ്ഞ സാമ്പത്തിക വർഷം SBI നേടിയ അറ്റാദായം 68,224 കോടി രൂപയാണ്. ഇതിൽ മാർച്ച് സാമ്പത്തിക പാദത്തിൽ നിന്നും മാത്രം നേടിയ 20,690 കോടി രൂപയുടെ അറ്റാദായം ഒരു സാമ്പത്തിക പാദത്തിനിടെ കരസ്ഥമാക്കുന്ന ഏറ്റവും ഉയർന്ന ലാഭമായിരുന്നു. അതേസമയം 4 ലക്ഷം കോടിയുടെ വായ്പകൾ അനുമതി ഘട്ടത്തിലാണ്. നിലവിൽ 785 രൂപ നിലവാരത്തിലാണ് ഈ ലാർജ് ക്യാപ് ബാങ്ക് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. 2024-ൽ ഇതുവരെയുള്ള കാലയളവിനിടെ SBI ഓഹരിയിൽ 22% വർധനയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച പൊതുമേഖല ഓഹരികളെ സംബന്ധിക്കുന്ന വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.